ഗൈസ്, Kuttappayi vlogs എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ എടുക്കുകയാണ്. മാജിതാത്ത എന്ന് പറഞ്ഞ വീടിൻ്റെ അടുത്തുള്ള ഒരു താത്തായുടെ വീട്ടിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. താത്തായ്ക്ക് വന്ന് ബിസിനസ്സാണ്. അച്ചാറ്, ഇഞ്ചി അച്ചാറ്, മാങ്ങ അച്ചാറ്, പിന്നെ എല്ലാവിധ അച്ചാറും പിന്നെ ഫുഡും എല്ലാം റെഡിയാക്കി കൊടുക്കും. നല്ല ഫേമസാണ്. ഞങ്ങളിവിടെ ഉള്ളവരെല്ലാം ഓർഡർ ചെയ്യുന്നതാണ് ഈ ഈ താത്തായുടെ വീട്ടിലാണ്. പിന്നെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത്. അപ്പം നമുക്കത് കാണാം. ഞാൻ താത്തായുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് മാജിതാത്ത ഉണ്ണിയപ്പം റെഡിയാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഉണ്ണിയപ്പത്തിന് ആദ്യം നമുക്ക് വേണ്ടിയത് പിന്നെ ശർക്കര നമ്മൾ പൊടിച്ചിട്ട് പാനി കാച്ചാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനി കാച്ചിട്ടില്ല. അടുത്തത് പഴം. ഒരു കിലോ മാവിന് എത്ര പഴം?
മൂന്ന് പഴം.
മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ് ഹായ് എന്നൊന്ന് പറ.
ഹായ്.
ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ. അപ്പം നമ്മുടെ മാജിതാത്ത ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നമുക്ക് എടുക്കുന്നത്. അടുത്തത് പഴത്തിനകത്ത് എന്തോ നമ്മൾ ഇടുന്നത്?
അല്ല, ഏലക്ക നമ്മളൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അത് പൊടിച്ച് നമ്മൾ ചേർക്കും.
ഓ ശരി ശരി. ആ Okay okay okay. അടുത്തത് ഗ്യാസ് കത്തിക്കുവാണ്. ആ
ഒരു പാൻ അടുപ്പേ വെച്ചു.
ആ പാനടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി വന്ന് ഏലക്കായ ഇട്ടിട്ടുണ്ട്. അത് ഏലക്ക അങ്ങനെ പൊടിഞ്ഞു വന്നു. അതൊരു ബൗളിലോട്ടിട്ട്.
വയസ്സെന്നവരുണ്ട്, അവർക്ക് ഈ തൊലി ചവയ്ക്കാൻ പറ്റത്തില്ല.
ആ ആ
അപ്പോൾ ഒന്നും കൂടി നമ്മളൊന്ന് പൊടിക്കണം, ഒന്ന് ചൂടാ.
ഉം ഉം ഉം. ആ
അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. പച്ചടി, കിച്ചടി
ആ കല്യാണ പരിപാടി, ഊണിന് എന്ത് എന്ത് ഐറ്റത്തിന് പറഞ്ഞാലും ഇഞ്ചിക്കറി, പച്ചടി അങ്ങനെയുള്ള കൂട്ടുകളെല്ലാം ഇവിടെ തയ്യാറാക്കി സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
സ്പെഷ്യലായിട്ട് ചെയ്തു കൊടുക്കും.
ഉം ഉം ഉം.
ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്,
ആ ആ അത് ഇച്ചിരി നേരം പിടിക്കുമെന്ന് തോന്നുന്നു അല്ലേ?
കട്ടിയുള്ള ശർക്കര.
ആ അല്ലേ?
വെച്ചു.
ആ
ഏലക്ക തയ്യാറായി.
ഓ
ഇത് വയസ്സെന്ന ആളുകൾക്ക് ചവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഇതായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നത്.
ആ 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
ഏലക്ക പൊടിച്ച് വെച്ചു. ഇനി അടുത്ത നമ്മൾ പഴം ഒന്ന് ശൈമി വന്നേന്ന് നോക്കും അതിൻ്റെ ഇടയ്ക്കൂടെ.
അങ്ങനെ പഴം റെഡിയായി. പഴം അരച്ചെടുത്തു. ഉണ്ണിയപ്പം ശർക്കര ഇച്ചിരി താമസമുണ്ട് ഉരുകി വരാൻ.
പറഞ്ഞു.
ഉണ്ണിയപ്പം കുഴച്ച് വെക്കാനുള്ള മാവ് മാവ് കുഴയ്ക്കാനുള്ള ചരുവം റെഡിയായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഒരു കിലോ മാവാണ് ഇടുന്നത്.
നമ്മൾ അങ്ങനെ ഉണ്ണിയപ്പത്തിൻ്റെ ആരംഭിക്കുന്നെല്ലാം പൊടിച്ച് വെച്ച്
അടുത്തത് പഴം ചേർക്കുക.
ആ മാവിനകത്ത് പഴം ഇട്ടില്ലേ, പഴം അരച്ച്. ആ
അരച്ച് അരച്ച് ചേർത്ത് ഏലക്ക പൊടിച്ചത്
ആ
ചേർത്ത്, പിന്നെ ഒരു ചെറിയ സ്പൂൺ ഉപ്പ് പൊടി
ആ ആ ആ
ഉപ്പ് പൊടിയിട്ട് എള്ള് എള്ള്
ആ ആ ആ
എള്ള് എള്ളിട്ട് ഇനി ഓഫാക്കിയ
ഉണ്ണിയപ്പത്തിനകത്ത് ഇടാൻ തേങ്ങ അരിഞ്ഞ്
മൂപ്പിക്കും. എണ്ണ ഒഴിച്ച് തേങ്ങ മൂക്കാനുള്ള അടുത്ത് തേങ്ങ അതിനകത്തോട്ട് ഇട്ടേക്കുക.
തേങ്ങ വറുത്ത് ഉണ്ണിയപ്പത്തിനകത്ത് ഇടണം അല്ലേ?
ആ അതെ,
അങ്ങനെ നമ്മൾ അങ്ങനെ
തേങ്ങ മൂത്ത് മാവിലേക്ക് നമ്മൾ ശർക്കര പാനിയാക്കിയത് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളതൊന്ന് സെറ്റ് ചെയ്തെടുക്കുക, കുഴച്ച് സെറ്റാക്കുക. എവിടെങ്കിലും ഓർഡർ പിടിക്കുമ്പോഴേ നമ്മൾ നല്ല തനി വെളിച്ചെണ്ണ വെച്ചാൽ ഈ ഉണ്ണിയപ്പം പൊരിക്കുന്നത്.
പറ.
അതാ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. കേരയുടെ എണ്ണ ഉപയോഗിച്ച് തന്നെ നമ്മൾ ഉണ്ണിയപ്പം റെഡിയാക്കുന്നത്.
ആ
നമ്മൾ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ കലക്കി വെച്ച മാവ് എടുത്തിരിക്കുക ഉണ്ണിയപ്പത്തിന്. അത് നമ്മൾ ചട്ടിയിലോട്ട് കോരി ഒഴിക്കുകയാണ്. നമ്മൾ ഒഴിക്കുക. ഒരു സ്പൂൺ മാവ് രണ്ട് ഉണ്ണിയപ്പത്തിനായിട്ട് എടുക്കാം. നമ്മൾ ഇതിനകത്ത് കെമിക്കലൊന്നും ചേർക്കാത്തത് കൊണ്ട് വലിയ പപ്പടം പോലൊന്നും പൊങ്ങി വരത്തില്ല, പക്ഷെ ടേസ്റ്റാണ് കഴിക്കാൻ.
ഞാൻ വിചാരിച്ചു ഈ ചട്ടി ചോറ് ആണോന്നുള്ള.
നമ്മൾ ഉണ്ണിയപ്പമേ ശരിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഉണ്ണിയപ്പം നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പം കണ്ട നല്ല വൃത്തിയായിട്ട് മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അടിപൊളി ഉണ്ണിയപ്പം, നല്ല വെളിച്ചെണ്ണ വെച്ചുണ്ടാക്കിയത്. കണ്ട, നമ്മൾ വെളിച്ചെണ്ണ തന്നെ തനി വെളിച്ചെണ്ണ തന്നെ വെച്ച് ഉണ്ടാക്കുന്നതാ. അല്ലാതെ നമ്മൾ കുറഞ്ഞ എണ്ണയോ പാമോയിലോ അങ്ങനെയുള്ള ഒന്നും ചേർത്തിട്ടില്ല നമ്മൾ. പിന്നെ കെമിക്കലായ സാധനങ്ങളൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് പോലുള്ള നമുക്ക് കഴിക്കുന്ന കണക്ക് തന്നെ നമ്മൾ വെളിയിൽ കൊടുക്കും. കാര്യം ഇത് ആരോഗ്യത്തിനൊക്കെ പല പല എണ്ണകളാണ് ഇപ്പോൾ ഓരോരുത്തർ ഉപയോഗിക്കുന്നത്. കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നത് ആ ഏഴും എട്ടും ദിവസമായ എണ്ണയിലൊക്കെയാണ് നമ്മൾ പലഹാരങ്ങൾ ഓരോരുത്തർ പൊരിച്ച് പൊരിച്ച് കൊടുക്കുന്നത്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനൊന്നും ആർക്കും ഉണ്ടാക്കി കൊടുക്കൂല. എല്ലാം നല്ല ക്വാളിറ്റിയോടുകൂടി തന്നെ ചെയ്തു കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ണിയപ്പം നല്ല റെഡിയായി കഴിഞ്ഞു. നമ്മളത് പറക്കി എടുക്കുകയാണ്. പിന്നെ അച്ചാറ്, ചമ്മന്തിപ്പൊടി, ഇഞ്ചി അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഐറ്റങ്ങൾ വേണ്ടുന്നവർ ഈ നമ്പറിലോട്ട്
ഈ വീഡിയോ നമ്പർ
വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാലും മതി. സാധനം നിങ്ങളെ വീടുകളിൽ എത്തുന്നതായിരിക്കും. പറയുന്ന സമയം നമ്മൾ ഈടാക്കത്തുള്ളൂ. ഒരുപാട് വിലയൊന്നും നമ്മൾ ആരെയും മേടിക്കത്തില്ല. കയ്യെ കണ്ടാൽ മനുഷ്യൻ വെള്ളം കുടിക്കത്തില്ല.
അടിപൊളിയാന്ന് പറ.
നല്ല സൂപ്പർ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല കഴിച്ചു നോക്കാം. വാ, ഭയങ്കര ചൂട്. കൊള്ളാം, നല്ല ടേസ്റ്റ്. തേങ്ങാക്കൊത്ത്, എള്ള്, ഏലക്ക എല്ലാം ഇട്ട് ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയതാണ്. കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. സൂപ്പർ ഉണ്ണിയപ്പം.
ആ
അടുത്ത ഇനി നമ്മൾ അടുത്ത പാചകം എന്ന് പറഞ്ഞാൽ പച്ചടി ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം പച്ചടി.
ബൈ.
ബൈ
കണ്ടില്ല. ബായ് കൂട്ടുകാരെ എന്ന് പറ.
ബൈ കൂട്ടുകാരെ, ബൈ.
കൂട്ടുകാരെ എന്ന് പറ.